ഹലോ, ബൊമ്മിയാമ്പടിയിൽ, അതായത് അട്ടപ്പാടി ബൊമ്മിയാമ്പടിയിൽ ആന കൃഷി നശിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു വാർത്ത ഉണ്ടായിരുന്നില്ല പത്രത്തിലൊക്കെ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആ സ്ഥലത്താട്ടോ. ആനയുടെ എന്റെ ആന എന്തൊക്കെയാണ് ഇവിടെ ചവിട്ടി മെതിച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. കവുങ്ങൊക്കെ മറിച്ചിട്ട് വാഴയൊക്കെ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ കൃഷി നശിപ്പിച്ചത്. ഇതാണ് വാഴത്തോട്ടം. ഈ വാഴത്തോട്ടമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് ആന പിണ്ടൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതാ ആനപ്പിണ്ടം റോഡിലും ഉണ്ട്. ഇപ്പോൾ ഒക്കെ ചവിട്ടി മെതിച്ച് വാഴയൊക്കെ നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അതാ കവുങ്ങ് മറിച്ചിട്ടിട്ട് അത് അടയ്ക്കൊക്കെ അവിടെ കിടക്കണു. പച്ച അടയ്ക്കാട്ടോ, ഒന്നും ആയിട്ടില്ല. എത്ര കവുങ്ങാ മറിച്ചിരിക്കണെന്ന് കണ്ടോ. ഇത്ര മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ട് അതാ അങ്ങോട്ട് ആ കുന്ന് വരേക്കും ആന നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പാവങ്ങളില്ലേ, എത്ര പൈസ കൊടുത്തിട്ട് വെച്ചതായിരിക്കും. എന്നാൽ പിന്നെ വാഴക്കൊല ആയ ശേഷം ഇതിന് വന്ന് നശിപ്പിച്ചാൽ പോരെ, തിന്നാനെങ്കിലും കിട്ടും. ഇപ്പം ഈ ചെറിയ കന്ന് നശിപ്പിച്ചിട്ട് വല്ലതും കിട്ടുമോ? ഇതാണ് അട്ടപ്പാടിയുടെ അവസ്ഥ. മറ്റേ ഫെൻസിങ് ഇട്ടിട്ടും കൂടി ആന അതിന്റെ സൈഡിൽ കൂടിയൊക്കെ പോയിട്ട് കൃഷി നശിപ്പിച്ചതാണ് ഇപ്പോൾ ഈ കണ്ടത്. പന്നിക്കൊക്കെ ശരി, ആന അത് എന്തെങ്കിലും ചെയ്തിട്ട് അവനെ നശിപ്പിക്കണം തോന്നി അവൻ അതിന്റെ ഉള്ളിൽ കയറും. എന്ത് ഫെൻസിങ് ഇട്ടാലും അതിന്റെ ഉള്ളിൽ കയറും. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞിട്ടുള്ള ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഉള്ളിൽ കൂടി എങ്ങനെ കയറിപ്പോയി എന്നറിയില്ല കേട്ടോ.